അഭിമാനവും നൽകിയ ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. വേടന് കഴിമ്പ്രം ജനകീയ സൗഹൃദവേദി the great human award നൽകി ആദരിക്കുകയാണ്. അതിനൊരു കാര്യമുണ്ട്, കൃത്യമായ കാര്യമുണ്ട്. നിലപാടുകൾ പറയുന്ന, വിദ്യാർത്ഥികളോട് സംസാരിക്കുന്ന, യുവജനങ്ങളോട് സംസാരിക്കുന്ന, നിങ്ങൾ കൃത്യമായി നിങ്ങളെ നോക്കണമെന്ന് പറയുന്ന, ക്യാമ്പസുകളിൽ കൃത്യമായി നിങ്ങൾക്ക് നിലപാട് വേണമെന്ന് പറയുന്ന, കേരളത്തിലെ യുവാക്കളോട് കൃത്യമായി തന്റെ നിലപാട് ആർജവമായി പറയുന്ന വേടൻ, മനുഷ്യ മനസ്സുകളെ സ്നേഹിക്കുന്ന, മനുഷ്യരെ ഒന്നായി കാണണമെന്ന് പറയുന്ന, എല്ലാവരെയും ഒരുമിച്ച് കാണണമെന്ന് പറയുന്ന നമ്മളുടെ സ്വന്തം വേടന് നിങ്ങൾക്ക് വേണ്ടി, ഈ ജനതയ്ക്ക് വേണ്ടി, കഴിമ്പ്രം ബീച്ചിലെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി, ഇവിടെ കൂടി നിൽക്കുന്ന മുഴുവൻ സഹൃദയരായ നിങ്ങൾക്ക് വേണ്ടി ഈ അവാർഡ് സമർപ്പിക്കുകയാണ്. അവാർഡിന്റെ പേര് ഒരിക്കൽ കൂടി പറയുന്നു, the great human award. നേരത്തെ പ്രിയപ്പെട്ട വേടൻ പാടിയ പാട്ട് പോലെ വില്ലുവണ്ടി വലിച്ച വില്ലുവണ്ടി വലിച്ച തലപ്പാവിന്റെ തിളക്കമുള്ള വിയർപ്പ് തുന്നിയിട്ട കുപ്പായമിട്ട പ്രിയപ്പെട്ട വേടന് അംഗീകരിക്കുകയാണ്, ആദരിക്കുകയാണ്. ഉജ്ജ്വലമായി കൈയടിച്ചുകൊണ്ട് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതൊരു അഭിമാന നിമിഷമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. വേടനെ പുലരാൻ നമ്മളുടെ സഹോദരനായ, നമ്മുടെ വീട്ടിലൊരംഗമായ നമ്മുടെ വേടൻ നമ്മുടെ ബീച്ചിൽ ആദരവ് ഏറ്റുമേടിക്കുന്നത് കഴിമ്പ്രത്തെ സംബന്ധിച്ചിടത്തോളം, ജനകീയ സൗഹൃദവേദിയെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമാണ് എന്ന് ഏറെ സന്തോഷത്തോടു കൂടി പറയുന്നു. Thank you, thank you so much.